ബിഗ് ബോസിൽ വീണ്ടും അടി തുടങ്ങി. അനീഷിനെ അക്ബർ ഇടിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ ലൈവിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ലൈവില് അനീഷിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അക്ബറും ശരത്തും. ടാസ്ക് തോറ്റതിന്റെ ദേഷ്യത്തിലാണ് അക്ബറും ശരത്തും അനീഷിനെ ആക്രമിക്കുന്നത്. ഏറ്റവും ബുദ്ധിപരമായിട്ട് ടാസ്ക് ചെയ്തത് അനീഷാണ്. അക്ബറിന്റെയും ശരത്തിന്റെയൊക്കെ തലയിൽ എന്താ കളിമണ്ണാണോ എന്ന് വരെ തോന്നിപ്പോകും. ഒന്നെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ വെറുതെ പട്ടിഷോ കാണിക്കുന്നതാണ് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്. കാരണം ഏറ്റവും ബുദ്ധിപരമായിട്ട് ടാസ്ക് ചെയ്തത് അനീഷാണ്. അനീഷ് അവിടെ ടാസ്ക് കഴിഞ്ഞിട്ട് ടാസ്ക് ഫെയിൽ ആയി എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത ശേഷമാണ് അനീഷ് സംസാരിക്കുന്നത്. അതുവരെ അനീഷ് ടാസ്കിലായിരുന്നു. അതായത് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, സംസാരിക്കരുത്, ഈ നിമിഷം മുതൽ ബിഗ് ബോസ് സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കരുത് എന്നാണ് ടാസ്കിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ വായിക്കുമ്പോൾ മുതലാണ് സംസാരിക്കാതിരിക്കേണ്ടത്. അത് അനീഷ് കൃത്യമായിട്ട് തന്നെ ചെയ്തു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് തന്നെ ചിലപ്പോൾ ഒരു കെണി ഒരുക്കിയതായിരിക്കാം. അനീഷ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, വേണമെങ്കിൽ സംസാരിച്ചോ ഡിസ്കസ് ചെയ്തോ എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ബിഗ് ബോസിന്റെ ഒരു കെണിയായിരിക്കാം. അത് അനീഷ് കൃത്യമായി മനസ്സിലാക്കുകയും സംസാരിക്കാതിരിക്കുകയും ചെയ്തു. പക്ഷേ അത് ഇവർക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ടാസ്ക് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനീഷ് വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ് എന്തുകൊണ്ടാണ് സംസാരിക്കാതിരുന്നത് എന്നുള്ളത്. കാരണം കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ മുതൽ എന്ന് പറഞ്ഞ സാധനം അനീഷ് എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയപ്പോഴാണ് ഈ ശരത്തും അക്ബറും കൂടെ അനീഷിനെ ആക്രമിക്കാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അക്ബർ ആണെങ്കിൽ ശരീരം വെച്ച് തള്ളി മാറ്റുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വളരെ ആക്രമിക്കുന്ന രീതിയിൽ തലയെണ്ണ എടുത്ത് അനീഷിനെ എറിയുന്നുണ്ട്. വളരെ വയലന്റ് ആയിട്ടാണ് ഇപ്പോൾ അക്ബർ അവിടെ നിന്ന് പെരുമാറുന്നത്. അവർക്ക് ഈ വെറുതെ സ്ക്രീൻ സ്പേസിന് വേണ്ടി കാണിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏറ്റവും കൃത്യമായ രീതിയിൽ ബുദ്ധിപരമായിട്ട് തന്നെയാണ് അനീഷ് അവിടെ പെരുമാറിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനീഷ് ഈ ഒരു ടാസ്ക് ബുദ്ധിപരമായിട്ടാണോ ചെയ്തത്, അതോ അക്ബറും ശരത്തും പറയുന്നതിൽ ന്യായമുണ്ടോ? നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ബിഗ് ബോസിനെ.